ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. ഇരുമ്പിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല, പക്ഷേ അതിൻ്റെ തുരുമ്പിന് കഴിയും. അതേപോലെ തന്നെയാണ് ഒരു വ്യക്തിയെ നശിപ്പിക്കാനായിട്ട് അവൻ്റെ മാനസികാവസ്ഥയ്ക്കും ടെൻഷനും കഴിയും. പല ഉദ്യോഗാർത്ഥികളും എക്സാമിൽ നിന്നും പുറന്തള്ളുന്നത് ആ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ആ എക്സാം ടൈമിലെ ടെൻഷൻ കൊണ്ട് മാത്രമാണ്. എങ്ങനെ നമുക്ക് ഈ ടെൻഷൻ ഒഴിവാക്കി എക്സാം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള 3 ടിപ്സുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ മൊത്തമായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ആ 3 ടിപ്സ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവോയ്ഡ് ലാസ്റ്റ് മിനിറ്റ് റീഡിംഗ് ആണ്. പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ് ലാസ്റ്റ് മിനിറ്റ് റീഡിംഗ് എന്ന് പറയുന്നത്. അതായത് എക്സാം ഹാളിൽ ചെന്നതിന് ശേഷം അവിടെ ഇരുന്ന് കറണ്ട് അഫയേഴ്സ് വായിക്കുക, അതേപോലെ തന്നെ ഏറ്റവും പുതിയതായിട്ടുള്ള പുതിയ റാങ്ക് മേക്കിംഗ് GK വായിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുക, അവിടെ വച്ചിരുന്ന് വായിക്കുക. അതേപോലെ തന്നെ എന്താണ് മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പകുതി ടെൻഷന് അവിടെ കുറയ്ക്കാനായിട്ട് പറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ലാസ്റ്റ് മിനിറ്റ് റീഡിങ് ചെയ്യുന്ന നിങ്ങളുടെ പല കാര്യങ്ങളും എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് കിട്ടി എന്ന് നിങ്ങൾ ആ ഒരു ഇല്യൂഷൻ മാത്രമാണ് ഉണ്ടാക്കത്തുള്ളൂ. ഒരിക്കലും നിങ്ങൾക്കൊരു ക്ലാരിറ്റിയോട് കൂടിയ ഒരു ആൻസറിലേക്ക് എക്സാം ടൈമിൽ എത്താനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ എല്ലാവരും ഏറ്റവും കൂടുതൽ പാടുള്ളൊരു സബ്ജക്റ്റ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാരണം എക്സാം ഹാളിൻ്റെ മുമ്പിൽ ഓരോ ഉദ്യോഗാർത്ഥികളും അവിടെ ഇരുന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ വായിക്കുന്ന ഒരു ബുക്ക് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ആയിരിക്കും. ആ കറണ്ട് അഫയേഴ്സ് വായിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുന്ന പേരുകൾ, ആദ്യമായിട്ടുള്ള കേൾക്കുന്ന സ്ഥലങ്ങൾ, അതേപോലെ തന്നെ കുറേ വർഷങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. അതെല്ലാം ഒരു ഇല്യൂഷൻ മാത്രമാണ് നമ്മുടെ മൈൻഡിൽ ഉണ്ടാക്കത്തുള്ളൂ. ഒരിക്കലും ഒരു ക്ലാരിറ്റിയിലേക്ക് പോകത്തില്ല. അത് നിങ്ങളെ കൊണ്ടുപോയി നെഗറ്റീവിലേക്ക് എത്തിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ മാർക്ക് പോകാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആയിട്ട് ആ കറണ്ട് അഫയേഴ്സ് വിഭാഗം മാറും. ഓക്കെ, ഇനി രണ്ടാമത്തെയാണ് പ്രാക്ടീസ് ടെസ്റ്റ് ഹയസ്റ്റ് മാർക്ക്. അതായത് ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും നാൾ നിങ്ങൾ ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ആൻസർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് കിട്ടിയത് ഏതാന്നുള്ളതും ഏറ്റവും ലോവസ്റ്റ് മാർക്ക് കിട്ടിയത് ഏതാന്നുള്ളതും എഴുതി വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് PSCയുടെ എക്സാമിൽ നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിൽ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് റാങ്ക് കിട്ടിയത് ഏതാണോ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാക്കുന്നത്. കാരണം PSC നടത്തിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി എന്നുള്ളത് നിങ്ങളെ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം LDC തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ ഈ 3 സ്റ്റേജ് നടത്തിയതിലും ഏറ്റവും എളുപ്പം എന്ന് പറയുന്നതും ഏത് തന്നെയാണ്? നമ്മുടെ LDC Trivandrum ആണ്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീണ്ടും ഒന്നുകൂടി ചെയ്തോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്ത്, ഞാൻ ഇത്രയും പഠിച്ചു, അതേപോലെ തന്നെ എന്താണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാമിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങളെ തന്നെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ breathing exercise and be motivated. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ ചെന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ചില ഉദ്യോഗാർത്ഥികളൊക്കെ കാണാറുണ്ട്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ പയ്യെ പൊക്കി നോക്കി അതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻ ഏതാന്നുള്ളത് നോക്കല്, അതേപോലെ തന്നെ എന്താണ് ഇനി എന്തൊക്കെയാണോ വരുന്നത്, അല്ലെങ്കിൽ ഈ എക്സാമിന് ഇനി എത്ര കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്, ഞാൻ ഇനി പഠിക്കാത്ത ഏരിയ ഏതാണ്, ഒരിക്കലും ഞാൻ ഇതെല്ലാം പഠിച്ചു എന്ന് ആരും ഓർക്കത്തില്ല, ഞാനിനി ഏതൊക്കെയാണ് പഠിക്കാതിരുന്നത്, കറണ്ട് അഫയേഴ്സിൽ ഞാനിനി ഏതൊക്കെ പഠിച്ചു, ഇംഗ്ലീഷ് ഞാൻ നോക്കാത്ത ഏരിയ ഉണ്ടോ, മാത്സ്, അങ്ങനെയുള്ള പരിപാടികൾ എല്ലാം നിർത്തിയേക്കുക. അതിന് പകരമായിട്ട് ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം അവിടെ സമാധാനത്തോടു കൂടിയിരിക്കുക. എന്താണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് PSC നടത്തിയ എക്സാമിന് വരും ഞാൻ എന്ത് ചെയ്തേണ്ടത്, ഏകദേശം 75-80ഓളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ എക്സാം എന്ന് പറയുന്നത് 100% വിൻ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള ആ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ ഇരിക്കുക. അതിനുശേഷം നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ 100 മാർക്കിന് വേണ്ടിയിട്ടല്ല ഈ എക്സാമിന് പോകുന്നത്. പകരം എന്താണ്, നമുക്കൊരു 75 മാർക്ക് കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരു പ്ലാനിങ്ങും നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ 3 ടിപ്സുകളും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിൻ്റെ ടൈമിലുള്ള എല്ലാ ടെൻഷനും മാറി നിങ്ങളാണ് പെർഫെക്റ്റ്, നിങ്ങളെ കഴിഞ്ഞിനി മറ്റാരുമില്ല ഈ എക്സാം വിൻ ചെയ്യാൻ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ മറ്റൊന്നും വേണ്ട, നമ്മുടെ എന്താണ് വീട്ടിലെ ആളുകളെ കുറിച്ചും നമ്മളെ ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു വസ്തുതകളുമെല്ലാം ഒന്ന് ആലോചിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു എക്സാം എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ മാത്രമല്ല, എന്താണ് മറ്റുള്ളവരുടെ പ്രാർത്ഥനയെല്ലാം ഞാനുണ്ട്. അവരുടെ എല്ലാവരുടെയും എന്താണ് ആശീർവാദവും അതേപോലെ തന്നെ അനുഗ്രഹവും എല്ലാം എനിക്ക് ഈ എക്സാമിനുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് എനിക്കിത് ഉറപ്പായിട്ടും വിജയിക്കാൻ പറ്റും. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയ്ക്കും അതേപോലെ തന്നെ എന്താണ് എൻ്റെ ഹസ്ബൻഡിനും എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് അതാണ് 2025 ഈ പറയുന്ന LDC rank list എന്ന് പറയുന്നത്. അതെന്നെ കൊണ്ട് പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും എനിക്ക് ഈ എക്സാം വിൻ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ മാത്രമല്ല എൻ്റെ കൂടെയുള്ളത്, എൻ്റെ കൂടെയുള്ള എല്ലാവരുടെയും സ്വപ്നവും അതേപോലെ തന്നെ ആഗ്രഹവും എല്ലാം ഞാനാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എനിക്കിത് പറ്റും, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഈ എക്സാം വിൻ ചെയ്യും എന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ ഒന്നുകൂടി എന്ത് ചെയ്യുക, സെറ്റാക്കുക. അത് നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കും നല്ലൊരു മാർക്കിലേക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പിന്നെ നമ്മൾക്ക് ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ signing off, Arun Kombanadan. Thank you. എല്ലാവർക്കും ഓൾ the best.